പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എക്സാമൊക്കെ എഴുതാൻ റെഡി ആയിരിക്കണല്ലേ? L S S U S S എക്സാമൊക്കെ എഴുതാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. ഇനി ആകെ രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ അല്ലേ? ഇരുപത്തി എട്ടാം തീയതിയാണ് നമ്മുടെ എക്സാമിൽ. അപ്പോൾ ഏതാനും ചില പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എക്സാമിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൽ എസ് എസ് കിട്ടും, അല്ലെങ്കിൽ യു എസ് എസ് കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം എന്താ പറയുക, നമ്മൾ കുറേ മാസങ്ങളായി ഇങ്ങനെ പഠിക്കുന്നില്ലേ? പാഠഭാഗം നമ്മൾ പഠിച്ചു, ഗൈഡിലുള്ളത് പഠിച്ചു, മോഡൽ ക്ലാസ് എക്സാമുകൾ എഴുതി, അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് ക്യാമ്പുകൾ, ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകൾ, ആ ടീച്ചേഴ്സ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. കൂട്ടത്തിൽ നിങ്ങൾ ഒരുപാട് മോഡൽ എക്സാമുകളൊക്കെ എഴുതി അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ നമുക്ക് കിട്ടും എന്നുള്ളൊരു ബോധം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൽ എസ് എസ് കിട്ടും അല്ലെങ്കിൽ യു എസ് എസ് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആകെ കുറഞ്ഞ ദിവസങ്ങൾ. എന്നാണ് എക്സാം വരുന്നത്? ഇരുപത്തെട്ടാം തീയതിയാണ് അല്ലേ? ബുധനാഴ്ചയാണ് എക്സാം. അപ്പോൾ എൽ എസ് എസിൻ്റെ ചെറിയ കുട്ടികൾക്കാണ് കൂടുതൽ ടെൻഷൻ ഉണ്ടാകുക. അപ്പോൾ അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങളൊക്കെ പഠിച്ചു കുറേ കാര്യങ്ങൾ നിങ്ങൾ നോട്ട്ബുക്കിലും ടെക്സ്റ്റിലും ഒക്കെ നോക്കി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സാമുകൾ വന്ന് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കിട്ടി നല്ല വൃത്തിയായിട്ട് നല്ല ഉഷാറായിട്ട് നമുക്ക് എഴുതി നല്ല മാർക്ക് വാങ്ങണം അല്ലേ? അപ്പോൾ രണ്ട് എക്സാം ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. രാവിലെ ഒരു എക്സാം, അതുപോലെ ഉച്ചയ്ക്ക് ഒരു എക്സാം. ഒരു ബുക്ക് രൂപത്തിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക അല്ലേ? ഒന്നാമത്തെ പരീക്ഷയ്ക്ക് ഏതൊക്കെ വിഷയങ്ങളുണ്ടാവും? മലയാളവും ഇംഗ്ലീഷും ജി കെ ഉണ്ടാവും. അങ്ങനെ ഇരുപത് മാർക്കിന് മലയാളം, പത്ത് മാർക്കിന് ഇംഗ്ലീഷ്, അഞ്ച് സോറി പത്ത് മാർക്കിന് ജി കെ, അങ്ങനെ നാൽപ്പത് മാർക്കാണ് ഉണ്ടാവുക രാവിലത്തെ എക്സാം. അതിൽ നമുക്ക് നാൽപ്പത് മാർക്ക് ഉണ്ടാവും. ആ നാൽപ്പത് മാർക്കിൽ നമുക്ക് കുറച്ച് മാർക്ക് വാങ്ങണം അല്ലേ? എത്ര മാർക്ക് വാങ്ങണം? നമുക്ക് നാൽപ്പത്തെട്ട് മാർക്കാണ് എക്സാമിന് ജയിക്കാൻ വേണ്ടി നിങ്ങൾക്കറിയാം. ടോട്ടൽ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഇ വി എസ് ഇരുപത് മാർക്കും മാത്സ് ഇരുപത് മാർക്ക്, അതിൽ നാൽപ്പത്, അങ്ങനെ ടോട്ടൽ എൺപത് മാർക്കിൽ നമുക്ക് നാൽപ്പത്തെട്ട് മാർക്ക് ജയിക്കാൻ വേണം. അപ്പം മിനിമം നമുക്ക് എത്ര മാർക്ക് വാങ്ങണം? യെസ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇംഗ്ലീഷ് സോറി മലയാളത്തിൽ നിങ്ങളൊരു പതിനഞ്ച് മാർക്ക് എന്തായാലും വാങ്ങണം. ഇംഗ്ലീഷ് പത്തിൽ നിങ്ങളൊരു ഏഴ് മാർക്ക് വാങ്ങണം. ഇ വി എസ് ഒരുപാട് സോറി ജി കെ ഒരുപാട് പഠിക്കാണ്ട് അല്ലേ? ഒരുപാട് പഠിക്കാണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു അഞ്ച് മാർക്ക് തന്നെ മിനിമം വാങ്ങണം. പത്തിലൊരു അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ ശരിയാക്കണം. അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ചും ഒരു അഞ്ചും ഒരു ഏഴും, അപ്പോൾ ഒരു എത്ര മാർക്കായി നമുക്ക്? ആ ഇരുപത്തേഴ് മാർക്ക് നമുക്ക് രാവിലത്തെ എക്സാമിൽ നേടണം. ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ ഇ വി എസിൽ പതിനഞ്ചും മാത്സിൽ പതിനഞ്ചും, അങ്ങനെ ഒരു മുപ്പത് മാർക്ക് അതിലും വാങ്ങാം. അപ്പോൾ ടോട്ടൽ നമുക്കൊരു അൻപത്തേഴ് മാർക്ക് കിട്ടും. സുഖമായിട്ട് എൽ എസ് എസ് കിട്ടും അല്ലേ? നാൽപ്പത്തെട്ട് മാർക്കല്ലേ വേണ്ടി. അപ്പോൾ ഇത് മിനിമം ആയിട്ട് ഞാൻ പറഞ്ഞാൽ അതിലേറെ മാർക്ക് വാങ്ങാൻ കഴിയുന്നവർ അതിലേറെ തന്നെ വാങ്ങണം. അപ്പം ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ എക്സാമിൻ്റെ അന്ന് പോവുക, നല്ല വൃത്തിയായിട്ട് ചോദ്യങ്ങൾ ഉത്തരം എഴുതി വെക്കുക, നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില പേനകളുണ്ടാവും. നിങ്ങൾക്ക് എഴുതാൻ ഏറ്റവും സ്മൂത്തായിട്ടുള്ള ഏത് പേന കൊണ്ടാണ് നിങ്ങൾക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റുന്ന ആ ഒരു പേന ഉണ്ടല്ലോ, അത് നിങ്ങൾ പുതിയത് രണ്ടെണ്ണം വാങ്ങണം. രണ്ടെണ്ണം വാങ്ങിയിട്ട് നിങ്ങൾ പുതിയ പേനയായിട്ട് എക്സാമിൻ്റെ അന്ന് നിങ്ങൾ ഉപയോഗിക്കരുത്. അതിൻ്റെ രണ്ട് ദിവസം ഇനി ബാക്കിയുണ്ടല്ലോ, അപ്പോൾ ഒന്ന് എഴുതിയൊക്കെ ഒന്ന് റെഡിയാക്കി പേന ഒന്ന് സ്മൂത്താക്കണം. ഒരു പേനയല്ല, രണ്ട് പേന നിങ്ങൾ കൊണ്ടുപോകണം. അത് രണ്ടും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേന നിങ്ങൾ എഴുതി ഒന്ന് സ്മൂത്താക്കി വെച്ചാൽ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഒന്ന് നല്ല സ്പീഡിൽ കാര്യങ്ങൾ ഉത്തരങ്ങളൊക്കെ എഴുതാൻ കഴിയും. അതുപോലെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് എഴുതാനും പറ്റും. അന്ന് രാവിലെ പുതിയൊരു പേന എടുത്ത് പൊട്ടിച്ച് എഴുതിയാൽ എന്തുണ്ടാവും?
എഴുതാൻ സ്പീഡ് കിട്ടില്ല, ഒരു റഫായിരിക്കും. അപ്പോൾ നിങ്ങൾ പേനൊന്ന് റെഡിയാക്കി വെക്കുക. അതുപോലെ എഴുതാൻ നിങ്ങൾക്ക് നല്ലൊരു ഒരു റൈറ്റിംഗ് ബോർഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റെഡിയാക്കി വെക്കുക. ചെറിയ കുട്ടികൾ, കാരണം നമ്മൾ ഈ ഡെസ്കിലൊക്കെ വെച്ച് എഴുതുമ്പോൾ ചിലപ്പം ചെറിയ കുഴികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അക്ഷരങ്ങളൊന്നും ചിലപ്പോൾ ക്ലിയർ ആവില്ല. നിങ്ങൾക്കറിയാലോ, ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയാണ് നമുക്ക് ഉത്തരം എഴുതാണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതാൻ ഓരോ സ്പേസ് ഉണ്ടാവും, ഉത്തരം എഴുതുന്ന ചില ബോക്സുകളുണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. കൂട്ടത്തിൽ എന്തെങ്കിലും മാത്സിലോ അല്ലെങ്കിൽ ഇ വി എസിലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ഷീറ്റ് ഉണ്ടാവും ഈ റഫ് വർക്കൊക്കെ ചെയ്യാൻ, അവിടെ നിങ്ങൾക്ക് കൂട്ടി നോക്കി ഉത്തരം ഇങ്ങോട്ട് എഴുതാം. അപ്പോൾ അത് നിങ്ങൾ ഉത്തരം ആ കറക്റ്റ് ബോക്സിൽ എഴുതാം. ഇനി എഴുതുമ്പോൾ നിങ്ങൾ വൃത്തിയായിട്ട് എഴുതണം. വൃത്തിയായിട്ട് എഴുതണം എന്ന് പറഞ്ഞാൽ ചില കുട്ടികളിങ്ങനെ എഴുതുന്ന സമയത്ത് ചില വെട്ടൊക്കെ ഉണ്ടാവും, തെറ്റ് തെറ്റുകളൊക്കെ വരും. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ കുത്തി വരക്കാതെ ഒരു ചെറിയൊരു വര, അതിൻ്റെ മുകളിലൂടെ ഒരൊറ്റ വര, എന്നിട്ട് എന്താണോ കറക്റ്റ് എഴുതേണ്ടത് അത് നേരെ എഴുതുക. അപ്പോൾ എഴുതുമ്പോൾ നിങ്ങൾ സ്പെല്ലിങ്ങുകളൊക്കെ കറക്റ്റാക്കി എഴുതുക. പിന്നെ ഓരോ വേർഡ്സിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, നല്ല കണ്ടാൽ തന്നെ നമുക്ക് വായിച്ച് നോക്കിയാൽ ടീച്ചേഴ്സിന് ഉത്തരം മനസ്സിലാവുകയും പെട്ടെന്ന് മാർക്കിടാൻ തോന്നുന്ന രീതിയിൽ നല്ല വൃത്തിയിൽ നിങ്ങൾ എഴുതണം. ചില കുട്ടികളൊക്കെ പെട്ടെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും, പ്രത്യേകിച്ച് ബോയ്സാണ്, ഒരു രണ്ട് പ്രാവശ്യം ഒന്നും വായിക്കില്ല, ക്വസ്റ്റ്യൻ കണ്ട പെട്ടെന്ന് വായിച്ചിട്ട് എന്ത് ചെയ്യും, വേഗം ഉത്തരം എഴുതാൻ നോക്കും. അങ്ങനെ എഴുതുമ്പോൾ ഒരുപാട് കുട്ടികൾ തെറ്റിക്കലുണ്ട്. കാരണം ചില ക്വസ്റ്റ്യനൊക്കെ എന്തായിരിക്കും, താഴെ കൊടുത്തതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്, താഴെ കൊടുത്തതിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്, അല്ലെങ്കിൽ താഴെ കൊടുത്തതിൽ ഏതാണ് തെറ്റായത് ഏത്, അല്ലെങ്കിൽ റോങ്ലി സ്പെൽഡ് ഇംഗ്ലീഷിലൊക്കെ ഉണ്ടാവില്ലേ, തെറ്റായിട്ട് സ്പെല്ലിങ് വന്നത് ഏത്, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ പല രൂപത്തിലും വരും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒരു പ്രാവശ്യം വായിച്ചാൽ പോരാ, രണ്ട് പ്രാവശ്യം വായിച്ചാൽ പോരാ, മൂന്ന് പ്രാവശ്യം വായിക്കണം. നിങ്ങൾ ഏറ്റവും എളുപ്പം എന്ന് വിചാരിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ തെറ്റിക്കും. അപ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്ത് ടെൻഷനൊന്നും വേണ്ട. എക്സാം നിങ്ങളെ തോൽപ്പിക്കാനുള്ളതേ അല്ല, നിങ്ങളെ ജയിപ്പിക്കാനുള്ളതാണ് എക്സാം. നിങ്ങളിതുവരെ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചു, ആ പഠിച്ചതൊക്കെ എന്ത് ചെയ്യണം, ഈ എഴുതിയാണ് പ്രതിഫലിപ്പിക്കണം. എഴുതുമ്പോൾ നിങ്ങൾക്ക് അതിന് നല്ല മാർക്ക് കിട്ടും, നിങ്ങൾക്ക് L S S U S S ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് L S S U S S കിട്ടാൻ വേണ്ടിയിട്ടാണ് എക്സാം, അല്ലാതെ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമ്മൾ എഴുതണം എന്ത് ചെയ്യണം, നല്ല വൃത്തിയിൽ എഴുതണം. ചോദ്യങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉത്തരം എഴുതണം. പെട്ടെന്ന് ചാടിക്കയറി ഉത്തരം എഴുതി തെറ്റിക്കരുത്. പ്രത്യേകിച്ച് ബോയ്സാണ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഗേൾസ് പിന്നെയും കുറച്ചൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കി രീതിയിലൊക്കെ എഴുതും. പിന്നെ സ്പീഡ് കൂട്ടണ്ട, ഞാൻ പറഞ്ഞില്ലേ ടെൻഷനൊന്നും വേണ്ട, നിങ്ങളെ ജയിപ്പിക്കാനുള്ളതാണ് എക്സാം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ നിങ്ങളിങ്ങനെ റിലാക്സ് ചെയ്ത് നിങ്ങൾ റിലാക്സ് ചെയ്ത് എഴുതുമ്പോൾ തന്നെയുള്ള ഗുണം എന്താ അറിയുക, നമ്മളിങ്ങനെ പഠിച്ചതൊക്കെ നമുക്കിങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വരും. പിന്നെ ചില കുട്ടികൾ അധികം തെറ്റിക്കുന്നതാണ് ഈ one word questions. One word ക്വസ്റ്റ്യൻസിന് ഒരു കറക്റ്റ് ഒരു ഉത്തരമേ ഉണ്ടാവുള്ളൂ, അത് കറക്റ്റ് എഴുതിയാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. നമ്മൾ ഈ ഡിസ്ക്രിപ്റ്റീവായിട്ട് വിശദീകരിച്ച് എഴുതാനുള്ള സംഭാഷണം, കഥ, അതുപോലെ തന്നെ കോൺവെർസേഷൻ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പത്രവാർത്ത, ഇതൊക്കെ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് മാർക്ക് തന്നെ അതിൽ കിട്ടും.
പക്ഷേ ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് തെറ്റിക്കഴിഞ്ഞാൽ അതിന് അര മാർക്കും ഹാ പിന്നെ കാൽ മാർക്കും ഒന്നും നിങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റാക്കി എഴുതണം. പ്രത്യേകിച്ച് ഇംഗ്ലീഷിലൊക്കെ കുറേ വേർഡ്സിൻ്റെ സ്പെല്ലിംഗ് തന്നെ പഠിക്കാനുണ്ട്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചൊക്കെ തരും ക്രോസ് വേർഡ് പസിലൊക്കെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഈ ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ മിനിമം ചില സാധനങ്ങൾ വേണം. ഇപ്പോൾ പത്രവാർത്ത എഴുതുകയാണെങ്കിൽ എന്ത് വേണം? സ്ഥലപ്പേര് വേണം. ആ സ്ഥലം എവിടുന്നാണോ റിപ്പോർട്ട് ചെയ്യുന്നത് ആ സ്ഥലം എഴുതി രണ്ട് കുത്തിടണം. ഡയറി എഴുതുകയാണെങ്കിൽ അതിൽ ഡേറ്റ് വേണം. കത്താണെങ്കിൽ എന്ത് വേണം? കത്തിന് ആരാണ് എഴുതുന്നത്, ഫ്രം ആരാണ്, ആർക്കാണ് എന്നുള്ളത് വേണം അല്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചില ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പം ഈ കവിതയിൽ എന്താണ് പറയുന്നത്, പ്രധാനപ്പെട്ട ആശയം എന്താണ്, ആരാണ് എഴുതിയത്, ഇതിൽ നിന്ന് എന്താണ് എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ആ രീതിയിലൊക്കെ എഴുതാൻ നിങ്ങൾക്ക് ടീച്ചേഴ്സ് പഠിപ്പിച്ചു തരും. അപ്പോൾ പ്രധാനപ്പെട്ട അതിലുണ്ടാവേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും ചെയ്യണം. പിന്നെ ടീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് നല്ല പേപ്പർ നോക്കുന്ന ആളുകൾക്ക് നല്ല മാർക്ക് നിങ്ങൾക്ക് തരും. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എൽ എസ് എസ് എല്ലാവർക്കും യു എസ് എസ് ഒക്കെ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ആർക്കും ടെൻഷനൊന്നും വേണ്ട. മിനിമം മാർക്ക് ഞാൻ പറഞ്ഞില്ലേ എത്ര കാര്യങ്ങളാണ് മിനിമം മാർക്ക് വേണ്ടതെന്നൊക്കെ. പിന്നെ നമ്മൾ ഈ എക്സാമിന് അടുപ്പിച്ചിട്ടുണ്ടല്ലോ, ഇനി കുറഞ്ഞ ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പിന്നെ ടെൻഷനൊന്നും ഇല്ലാക്കാൻ വേണ്ടി നിങ്ങൾ ഫുഡിലൊക്കെ ചില കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കണം. അതായത് നല്ല എരിവുള്ള ഭക്ഷണം, നല്ല ടെൻഷൻ ഉണ്ടാക്കുന്ന ആ രീതിയിലുള്ള മസാലകളൊക്കെ കൂടുതലുള്ള ഫുഡൊന്നും ഇനി ഈ ഒരു എക്സാം കഴിയുന്നവരെ നിങ്ങൾ കഴിക്കരുത്. നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, വെള്ളം നന്നായി കുടിക്കുക, നമ്മളെ ശരീരത്തിനും വയറിനൊന്നും പ്രശ്നമില്ലാത്ത, ബുദ്ധിമുട്ടില്ലാത്ത, അല്ലെങ്കിൽ മൈൻഡിനെ ഒന്നും ബാധിക്കാത്ത, ടെൻഷൻ ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല പിന്നെ ഹോംലി ആയിട്ടുള്ള ഫുഡുകൾ, ഹോട്ടൽ ഫുഡൊക്കെ രണ്ട് ദിവസമൊക്കെ ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ എന്തിനു വെച്ചാൽ നമുക്ക് എക്സാമിന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല ടെൻഷനൊന്നും ഇല്ലാതെ എക്സാം എഴുതണം, കൂളായിട്ട് എഴുതണം, ഹാപ്പി ആയിട്ട് എക്സാം എഴുതണം അല്ലേ? എന്നാലേ നമുക്ക് നല്ല മാർക്ക് കിട്ടുള്ളൂ. ടെൻഷൻ അടിച്ച് അവിടെ നിന്നാൽ ചിലപ്പം എന്ത് ചെയ്യും, ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ മറക്കും. അങ്ങനെ മറക്കാൻ പാടില്ല, കാരണം കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചു. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യാം, ഇനി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഈ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയാണ് വായിച്ചിരുന്നത്, ഇംഗ്ലീഷിൽ എന്തൊക്കെയാണ്, മലയാളം ഓരോ വിഷയത്തിൽ ഇങ്ങനെ പഠിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഓർത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓർമ്മയിൽ വരും. പിന്നെ നിങ്ങൾ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിയില്ലേ, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് അറിയാലോ രജിസ്റ്റർ നമ്പർ എഴുതാണ്ടാവും. അപ്പോൾ രജിസ്റ്റർ നമ്പർ കറക്റ്റ് എഴുതണം, ഓരോ ബോക്സിലും ഓരോ നമ്പർ എഴുതണം, ഓരോ കള്ളിയിലും ഓരോ നമ്പർ എഴുതണം, അത് അക്കത്തിലും എഴുതണം, അക്ഷരത്തിലും എഴുതണം. അപ്പോൾ അത് അങ്ങനെ എഴുതേണ്ടതൊക്കെ നിങ്ങൾക്ക് ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ. പിന്നെ നമ്മൾ എക്സാമിന് പോകുമ്പോൾ നമ്മളെ ഡ്രസ്സിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. നല്ല ടൈറ്റ് ഉള്ളത്, അതുപോലെ തന്നെ നല്ല ടൈറ്റുള്ള ഷൂ, അങ്ങനത്തെ ഡ്രസ്സൊന്നും ധരിക്കരുത്. നമുക്ക് റിലാക്സ് ചെയ്ത് നല്ല കൂളായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഹാപ്പി ആയിട്ട് എക്സാമിന് എഴുതാൻ പറ്റുന്ന, റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ നിങ്ങൾ ധരിക്കുക. പിന്നെ വെള്ളം നന്നായി കുടിക്കുക, നിങ്ങളെ ഹാൾ ടിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകാൻ മറക്കരുത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് എക്സാമിന് വിജയിക്കണം. നമ്മൾ മൈൻഡിൽ തന്നെ ഒരു വിജയിക്കും വിജയിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കുക. ജയിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ, L S S U S S ഒക്കെ കിട്ടിയാൽ പിന്നെ നമ്മളാണ് സ്റ്റാർ ആവുകയാണ്, നമ്മളെ വീട്ടിലെ സ്റ്റാർ ആവുകയാണ്, സ്കൂളിലെ സ്റ്റാർ ആവുകയാണ്, നമ്മളെ റിലേറ്റീവ്, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സ്റ്റാർ ആവുകയാണ്. പിന്നെ ഫ്ലെക്സിൽ ഫോട്ടോ, പേപ്പറിൽ ഫോട്ടോ, സമ്മാനങ്ങൾ, സ്കൂളിൻ്റെ വക സമ്മാനങ്ങൾ, പേരൻസിൻ്റെ വക സമ്മാനങ്ങൾ, കുടുംബക്കാരുടെ വക സമ്മാനങ്ങൾ അല്ലേ? അങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എൽ എസ് എസ് കിട്ടിയാൽ ഗ്രേസ് മാർക്ക്, സർട്ടിഫിക്കറ്റ്, ട്രോഫികൾ, ക്യാഷ്, അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർ ഓരോ സാധനമൊക്കെ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ചിലർക്കൊക്കെ അല്ലേ? അതൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടും, അഡ്മിഷനൊക്കെ ഇഷ്ടമുള്ള സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും. കാരണം എന്താ, നമ്മൾ വിജയിച്ച കുട്ടികളാണ്. അപ്പോൾ നമുക്ക് ഇത് എല്ലാവർക്കും ഉള്ളതാട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് എൽ എസ് എസ് ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ കുറേ ക്ലാസ് കേട്ടു, കുറേ പഠിച്ചു, കുറേ എക്സാം എഴുതി, കുറേ മാർക്ക് വാങ്ങി. അപ്പോൾ ഇനി നമ്മൾ ഈ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ എൽ എസ് എസിൻ്റെ യു എസിൻ്റെ എക്സാം എഴുതാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ല മാർക്കോട് കൂടി ജയിക്കണം. അതിന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നല്ല റിലാക്സ് ഹാപ്പി മൈൻഡിൽ പോവുക. ക്വസ്റ്റ്യൻ നന്നായി വായിക്കണം. ഒരു പ്രാവശ്യം വായിച്ചാൽ പോരാ, രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കണം. പിന്നെ നല്ല എഴുതാൻ പറ്റുന്ന നല്ല പേന നിങ്ങളെ കയ്യിൽ വേണം. അത് രണ്ടെണ്ണം വേണം. ഒന്ന് അഥവാ താഴെ വീണാൽ നമുക്ക് വേറൊരു പേന വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേന, നിങ്ങൾക്ക് നല്ല ലൂസായിട്ടുള്ള, നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾ ധരിക്കണം. മസാലയുള്ള എരിവുള്ള ഭക്ഷണങ്ങളൊന്നും രണ്ട് ദിവസം ഇനി കഴിക്കരുത്. ടെൻഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊന്നും ഇനി കഴിക്കരുത്. പിന്നെന്താ പറഞ്ഞത്, ആ നല്ല വൃത്തിയായിട്ട് എഴുതണം. മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ചില കുട്ടികൾ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിച്ചിടുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒന്ന് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഒഴിച്ചിടാം. പിന്നെ ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് ഒന്നും കൂടി ഒന്ന് വായിച്ച് നോക്കാം. ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ വൺ വേർഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഡിസ്ക്രിപ്റ്റീവ് ആകുമ്പോൾ അതിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കുക, അതൊക്കെ അതിനനുസരിച്ചുള്ള ഉത്തരം എഴുതുക. മാർക്ക് നോക്കിയിട്ട് വേണം ഉത്തരം എഴുതാൻ. ഒരു മാർക്കിൻ്റെ ചോദ്യത്തിന് ഒരുപാട് എഴുതി വെക്കണ്ട, അതിന് എത്ര മാർക്ക് എത്ര എഴുതേണ്ടത് നിങ്ങൾക്കറിയാം. അതുപോലെ മൂന്ന് മാർക്കിന് നമ്മൾ ഒരു ചെറിയൊരു വേർഡ് മാത്രം എഴുതി വെച്ചാൽ മൂന്ന് മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല. പിന്നെ ഈ വേർഡ്സ് തമ്മിലൊക്കെ ഗ്യാപ്പൊക്കെ ഇട്ട് നല്ല വൃത്തി, നല്ല നല്ല മലയാളത്തിൽ അല്ലെങ്കിൽ നല്ല ഭാഷയിൽ എഴുതാൻ നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നന്നായി പരീക്ഷ എഴുതുക, നല്ല വിജയിക്കുക, നല്ല മാർക്കുമായിട്ട് നിങ്ങളെല്ലാവരും L S S U S ഒക്കെ കിട്ടുന്ന കുട്ടികളായിട്ട് നല്ല വിജയിക്കുന്ന കുട്ടികളായിട്ട് മാറട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഓക്കെ, നമസ്കാരം.